നമസ്കാരം. സുരേഷ് ഗോപി രാഷ്ട്രീയ രംഗത്തെ ഒരു വല്ലാത്ത അഭിനേതാവ് തന്നെയെന്ന് വീണ്ടും വീണ്ടും സുരേഷ് ഗോപി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. ഇന്നലെ ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ രാത്രി ചെന്ന് അണ്ണൻ ഒരു സിനിമാ മോഡൽ അഭിനയമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി jpnadda പറഞ്ഞ പെരുന്നുണ അതേപടി തന്നെ വള്ളിയും പുള്ളിയും തെറ്റാതെ ദാ ഇവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ മുമ്പിൽ വന്ന് തട്ടിയിട്ടുണ്ട് നമ്മുടെ സുരേഷ് ഗോപി. എന്താണ് jpnadda പറഞ്ഞത്? അതായത് ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള മുഴുവൻ വിഹിതവും, അതായത് കേരളത്തിന് ആ വകയിൽ കൊടുക്കാനുള്ള മുഴുവൻ വിഹിതവും കേന്ദ്രം കൊടുത്തു കഴിഞ്ഞു, ഇനിയൊരു നയ പൈസ കൊടുക്കാനില്ല എന്നാണ് jpnadda പറഞ്ഞത്. മാത്രവുമല്ല ഇൻസെന്റീവ് ദാ വർദ്ധിപ്പിക്കാൻ പോവാണ് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്നാണ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ഇതേ രീതിയിലുള്ള തട്ട് തന്നെയാണ് നമ്മുടെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി തട്ടിക്കൊണ്ടിരിക്കുന്നത്. എപ്പ കത്ത് കൊടുത്താലും കത്തിന് മറുപടിയായി ഇൻസെന്റീവ് ഉടനെ വർദ്ധിപ്പിക്കും എന്ന് പറയും. എപ്പോ എന്ന് മാത്രം ചോദിക്കരുത്. അങ്ങനെ സുരേഷ് ഗോപി വരുന്നു. ഈ വിഷയത്തിൽ കേരളത്തിൻ്റെതാണ് അലംഭാവം, കേരളമാണ് നിങ്ങൾക്ക് പൈസ കൂട്ടി തരാത്തത് എന്നൊക്കെ രീതിയിൽ അങ്ങ് വരുത്തി തീർക്കാൻ വേണ്ടി അണ്ണൻ വന്നതാണ്. പക്ഷെ എന്ത് പറയാനാണ്, കൈരളി റിപ്പോർട്ടർ അങ്ങ് വലിച്ചൊട്ടിച്ചു. കയ്യിന്ന് പോയപ്പോ അവസാനം ഓടി വണ്ടി കയറി നേരെ ഓടി രക്ഷപ്പെട്ടു. സുരേഷ് ഗോപിയോട് ചോദിച്ചു, അതായത് നദ്ദ പറഞ്ഞതുപോലെയാണ് കാര്യമെങ്കിൽ ഈ തുക എങ്ങനെ വകമാറ്റി ചെലവഴിച്ചു, ആ വിഹിതം എവിടെ പോയി എന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചു. അതെല്ലാ മാധ്യമ പ്രവർത്തകരും ചോദിക്കാൻ ഒരു പക്ഷെ ആഗ്രഹിച്ചൊരു ചോദ്യമായിരിക്കും, നമ്മുടെ ജനങ്ങളും ആശാവർക്കർമാരും ഒക്കെ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യമായിരിക്കും. അസഹിഷ്ണുതയോടെ സുരേഷ് ഗോപി മറുപടി പറയുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്? അതൊക്കെ അന്വേഷിക്കാൻ ഇവിടെ ജനങ്ങളുണ്ട്, അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങൾ മാധ്യമങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അണ്ണം കടന്നിങ്ങനെ ഉരുണ്ടു മറയുകയാണ്. ആ ചോദ്യം നമ്മുടെ അവിടെ സമരപ്പന്തലിൽ എത്തിയിട്ടുള്ള ആശാവർക്കർമാർക്ക് ചിന്തിക്കാനുള്ള ഒരിടമായി മാറിയിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും. സുരേഷ് ഗോപി അവിടെ കെട്ടിയിടും. അതുകൊണ്ട് സുരേഷ് ഗോപി പതിയെ അങ്ങനെ നീങ്ങുകയാണ്. അപ്പൊ സുരേഷ് ഗോപിയുടെ അടുത്ത് വീണ്ടും വീണ്ടും പല ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വരുന്നുണ്ട്. അവസാനം പാർലമെന്റില് നമ്മുടെ മന്ത്രി പറഞ്ഞത് ആ ഭാഷ അത് വീണ ജോർജിന് മനസ്സിലാകാത്തോണ്ടായിരിക്കും എന്ന രീതിയിലൊക്കെ ഒരു തട്ടൊക്കെ തട്ടിയിട്ട് അങ്ങ് പോയിട്ടുണ്ട് ആ ഉന്നത കുലജാതനായിട്ടുള്ള സുരേഷ് ഗോപി. അങ്ങനെ വണ്ടി കയറി അണ്ണം പോയി.
കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു എന്ന് അറിയില്ല. അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന് നിങ്ങളിവിടെ കേരളത്തിൽ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിന് ഉത്തരവാദിത്വമില്ലേ?
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്വം തീരുവോ?
അതല്ല
ആ തീർന്നു.
അപ്പൊ ആരെങ്കിലും അത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്.
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
എന്ത് പെരുന്നുണയാണ് ഇവർ പറഞ്ഞു കൂട്ടുന്നത്. ഇൻസെന്റീവ് ആരാണ് വർദ്ധിപ്പിക്കേണ്ടത്? കേരളമാണോ? കേരളം ഓണറേറിയമാണ് കൊടുക്കുന്നത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണ്. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ഇതൊരു നാഷണൽ സ്കീമാണ്. ഒരു നാഷണൽ സ്കീം ഒരിക്കലും ഒരു സ്റ്റേറ്റ് സ്കീമാക്കിയിട്ട് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് വസ്തുത. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാനാണെങ്കിൽ സമരം ചെയ്യേണ്ടത് ഡൽഹിയിലാണെന്ന് ആർക്കാണ് അറിയാത്തത്?
കേരളം വേണ്ടതൊക്കെ ചെയ്തിട്ട് ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ആശാവർക്കർമാർക്ക് കേരളം കൊടുക്കുന്നുണ്ട്. അതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുക്കുന്നത് കേരളം തന്നെയാണ്. കേന്ദ്രം നൽകേണ്ടതൊന്നും തന്നെ നൽകുന്നില്ല. ഇൻസെന്റീവ് നൽകുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോ ചോദിച്ചാലും, അതായത് പാർലമെന്റിൽ എപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാലും ഇപ്പൊ കൂട്ടും, ഇപ്പൊ കൂട്ടിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ കൂട്ടിത്തരാം എന്ന രീതിയിലുള്ള ഡയലോഗ് മാത്രമാണ് ഉള്ളൂ. നോക്കൂ, കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ എന്ത് പെരുന്നുണയാണ് ഒരു കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. അതായത് ആശാവർക്കർമാർക്ക് നൽകാനുള്ള തുകയൊക്കെ നൽകിയെന്ന്, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുത്തിട്ടും ഒരനക്കവുമില്ല. ഫിനാൻഷ്യൽ മോണിറ്ററിംഗ് റിപ്പോർട്ട് നമ്മൾ കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഗഡു അനുവദിക്കേണ്ടതാണ്. അത് ഇതുവരെയായിട്ട് നമുക്ക് തന്നിട്ടില്ല. ആശാ വർക്കർമാർക്ക് കൊടുക്കാനുള്ള നൂറ് കോടിയോളം അടക്കം അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ നമുക്ക് കേന്ദ്രം നൽകാനുണ്ട് എന്നിരിക്കെയാണ് ഇന്നലെ രാജ്യസഭയിൽ സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിന് മറുപടിയുമായി ഏത് jpnadda ഇമ്മാതിരി ഒരു പെരുന്നുണ തള്ളിയങ്ങ് മറിച്ചത്. എല്ലാം കൊടുത്തു അത്രേ. മാത്രമല്ല, സഭയിൽ, നിയമസഭയിൽ വീണ ജോർജ് വ്യക്തമായിട്ടുള്ള രേഖകൾ വെച്ചിട്ടുണ്ടല്ലോ. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന്റെ രേഖകൾ വെച്ചിരിക്കുന്നു. സ്റ്റേറ്റ് മിഷൻ, നാഷണൽ മിഷന് അയച്ച കത്തുകളെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. കത്തുകൾ അവിടെ സമർപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ആരോഗ്യ സെക്രട്ടറിക്കും നൽകിയിരിക്കുന്ന കത്തുകൾ, ആ കത്തുകളൊക്കെ സഭയിൽ സമർപ്പിച്ചിട്ടുണ്ട് മന്ത്രി വീണ ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ അയച്ച കത്തിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? ആശാ വർക്കർമാർക്ക് കൊടുക്കാനുള്ള വിഹിതം നൽകിയിട്ടില്ല, വട്ട പൂജ്യമാണ് നൽകിയിട്ടുള്ളത് എന്ന് തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഈ നയാ പൈസ പോലും കൊടുക്കാനില്ല എന്ന പെരുന്നുണ നദ്ദ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഇൻസെന്റീവ് നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും കേരളം ആശാവർക്കർമാർക്ക് പൈസ കൊടുക്കാതിരുന്നിട്ടില്ല. അവരെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു അന്തിച്ചർച്ചയിൽ രസകരമായ ഒരു സംഭവം കാണാനിടയായി. ഈ സമര പന്തലിലുള്ള ഒരു സ്ത്രീ മാതൃഭൂമിയിലെ ഒരു അന്തിച്ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. അവരോട് മാതൃഭൂമിയിലെ അവതാരകനായിട്ടുള്ള അഭിലാഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വരുമ്പോൾ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെടാത്തത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾ സംസാരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, സുരേഷ് ഗോപി സാറ് സിനിമാ നടനല്ലേ, അദ്ദേഹം ഞങ്ങളുടെ പന്തലിലൊക്കെ വന്ന് ഞങ്ങൾക്ക് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ച ആളല്ലേ, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറയാത്തത്. കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. ഈ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഇവർക്ക് കഴിയും, പക്ഷെ അവർ അത് ചോദിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാത്തത്? സുരേഷ് ഗോപി കുട തന്നു അത്രേ, കോട്ട് തന്നു അത്രേ. അങ്ങനെ ഇവരെ പറ്റിച്ച് അണ്ണൻ നൈസായിട്ട് കേറിപ്പോയി. എന്നിട്ട് ഇവരുടെ പേരിൽ ഏത് ഇങ്ങനെ കയ്യടി മേടിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ചീപ്പ് ഷോസ് ഇറക്കും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറെ സംഘിണികളുണ്ട് നമ്മുടെ സുരേഷ് ഗോപി ഫാൻസ് ആയിട്ട്. ഇന്നലെ തന്നെ സുരേഷ് ഗോപി ആ വേദിയിൽ വന്നപ്പോൾ കൈരളി റിപ്പോർട്ടറുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാണിച്ചൊരു തന്ത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അണ്ണന്റെ അടുത്ത് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങനെ അവസാനം പെട്ടു എന്ന് കണ്ടപ്പോ അണ്ണൻ ജസ്റ്റ് സംഘിണികളെ ഇങ്ങനെ നോക്കുന്നു. ഇങ്ങനെ രണ്ടു പ്രാവശ്യം നോക്കി കഴിഞ്ഞപ്പോ സംഘിണികൾക്ക് മനസ്സിലായി സിഗ്നൽ ആണെന്ന്, കൈയടിക്കുന്നു. പിന്നെ അണ്ണൻ നേരെ ഓടി രക്ഷപ്പെടുന്നു.
ഒന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ. കൊടുക്ക, അങ്ങനാണ്. കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പം മനസ്സിലാവാത്തോണ്ടായിരിക്കും.
ഇത്തരം തന്ത്രങ്ങളൊക്കെ ഇറക്കിയാണ് സുരേഷ് ഗോപി ഒരു രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ആശാ വർക്കർമാരോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി എന്താണ് ചെയ്യുക? ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടും. ആ രേഖാ ശർമ്മയൊക്കെ ആ ബി ജെ പിയുടെ അംഗമാണ്, ഹരിയാനയിൽ നിന്നുള്ള അംഗമാണ്. അവര് പോലും ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയിൽ സംസാരിച്ചു കണ്ടു അല്ലെ? പക്ഷെ നമ്മുടെ സുരേഷ് ഗോപി മാത്രം മിണങ്ങസ്യ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഇതൊക്കെ കേരളത്തിന്റെ പ്രശ്നമാണ്, അങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി അഞ്ച് പൈസയുടെ ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കാത്ത മനുഷ്യനാണ് സുരേഷ് ഗോപി. വല്ലാത്തൊരു നന്മമരം തന്നെ അല്ലെ? ആ സംഭവം നടന്നിട്ട് ഇത് എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തണം എന്ന് എല്ലാവരും ആവശ്യപ്പെട്ടപ്പോൾ പോലും ഇതങ്ങനെ പെടുത്തേണ്ട ഒരു ദുരന്തമാണോ എന്ന് ചോദിച്ച് മാധ്യമങ്ങളോട് ക്ഷുഭിതനായ സുരേഷ് ഗോപി എല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ സുരേഷ് ഗോപി ഇവിടെ വന്ന് ഇമാതിരി നാടകം കളിക്കുമ്പോ മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങളെ നന്നായി തന്നെ ഞങ്ങൾക്കറിയാം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇമാതിരി ഷിറ്റ് നാടകമൊക്കെ ഏത് സിനിമയിൽ മതി. ഇമാതിരി ഇവിടെയൊക്കെ വന്ന് ഇമാതിരി ചീപ്പ് ഷോ കാണിച്ച് ഇമാതിരി സിനിമ സ്റ്റൈൽ ഡയലോഗ് അടിച്ചാൽ ചിലപ്പോൾ സിഗ്നൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഘിണികളും സംഘികളും കൈയടിക്കുമായിരിക്കും. പക്ഷേ ഞങ്ങളെ പോലുള്ള ആളുകൾ കൈയടിക്കുമെന്ന വല്ല തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നലാണ്. കുറെ മറുനാടന്മാരെയും കുറെ ടീംസിനെയൊക്കെ പിടിച്ച് ഏത് ഇതൊക്കെ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറഞ്ഞ് രണ്ട് വാർത്ത അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രെൻഡൊക്കെ അങ്ങ് മാറി മറിഞ്ഞ് ഇവിടെ അങ്ങ് പെട്ടെന്ന് താമര വിരിയിപ്പിക്കാൻ കഴിയും എന്ന വല്ല തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കുന്നത് നല്ലതാണ്. നോക്കൂ, ഈ ആശാ വർക്കർമാരുടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് എത്ര തവണയാണ് ചർച്ച നടത്തിയത്? എസ് യു സി I എന്ന് പറയുന്ന ഈ സംഘടന എപ്പോഴാണ് ആശാ വർക്കർമാരുടെ ആവശ്യവുമായി രംഗത്തേക്ക് വന്നത്? ഇപ്പോഴാണ്. അവർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? എക്കാലത്തും ആശാ വർക്കർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ളത് ഏത് സംഘടനയാണ്? ആരോട് ചോദിച്ചാലും പറയുന്നത് സി ഐ ടി യു ആണെന്ന്. എസ് യു സി ഒക്കെ അവിടെ വന്നിട്ട് ഇവരെയൊക്കെ അവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് ആശാ വർക്കർമാരുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം കേവലം തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പിക്കും യു ഡി എഫിനും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഒരുക്കുന്ന വേദിയാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഇനിയിപ്പോ സെക്രട്ടേറിയറ്റിന്റെ പല വാതിലുകളും ഒക്കെ ഇങ്ങനെ അങ്ങ് ഉപരോധിച്ചുകൊണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള സമരത്തിലേക്ക്, ഏത് ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുന്ന സമരത്തിലേക്ക് മാറാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, അത്ര അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ മാധ്യമങ്ങൾക്കറിയാലോ, ആ രീതിയിലാക്കി സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്ന രീതിയിലേക്ക് എത്തിക്കാനൊക്കെ അവർക്ക് പറ്റും. പക്ഷേ എന്തൊക്കെ കളി കളിച്ചിട്ടുണ്ടെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ കുറെ കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ ആശാ വർക്കർമാരെന്ന് പറയുന്നത് ഏത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ള ആളുകളാണ്. മാത്രമല്ല, ഇത് യു പി എ സർക്കാരിന്റെ കാലത്ത് വന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എക്കാലത്തുകൂടെ ഭരിച്ചപ്പോൾ ആശാ വർക്കർമാരെ ചേർത്ത് നിർത്തിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അവർക്ക് ഏത് രണ്ടായിരത്തി പതിനാലിൽ ആയിരം രൂപയാണ് ഓണറേറിയം കൊടുത്തിരുന്നതെങ്കിൽ അത് ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ച് അധിക പല രീതിയിലുള്ള തുകകളുമൊക്കെ ചേർത്ത് അവർക്ക് ഏകദേശം പതിനാലായിരം രൂപ വരെ മേടിക്കുന്ന ആളുകളുണ്ട്. ആ രീതിയിലേക്ക് അവരെ വളർത്തിക്കൊണ്ട് സാമ്പത്തികമായി അവർക്ക് നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ അവരെ കൊണ്ടുപോയി എത്തിച്ചത് എൽ ഡി എഫ് ആണ്. പ്രസവ സമയത്ത് അവധി കൊടുത്തൊരു സർക്കാർ അത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് എക്കാലത്തൊക്കെ കൂടെ ഭരിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ ആശാ വർക്കർമാരെ ചേർത്ത് നിർത്തിയിട്ടുണ്ടോ ഉണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യഥാർത്ഥ ആശാ വർക്കർമാർ ഈ സമരത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആശാ വർക്കർമാർ മാത്രമേ അവിടെയുള്ളൂ. എന്തായാലും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാം എന്ന് കേന്ദ്രം പറഞ്ഞുകൊണ്ട് തലയൂരാൻ ശ്രമം നടത്തുകയാണ്. ഇൻസെന്റീവ് എപ്പോ വർദ്ധിപ്പിക്കും എന്നങ്ങ് വ്യക്തമായി പറയണം മിസ്റ്റർ jpnadda. അല്ലാതെ ഇമാതിരി ചില ഏത് വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉയരാൻ നേരത്ത് സ്ഥിരം സംഖ്യകൾ അടിക്കുന്ന അമ്മാതിരി ചില നമ്പറുകൾ അടിച്ചുകൊണ്ട് എക്കാലത്തും ഒക്കെ ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്നങ്ങ് ചുമ്മാ വിചാരിച്ച് കളയരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.